വായനാ വാരാചരണത്തിന്റെ ഭാഗമായി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രാപ്പോയിലെ സ്കൗട്ട് &ഗൈഡ് കുട്ടികൾ സ്കൂൾ ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങൾ നൽകി. പുസ്തക പ്രതിഷ്ഠയുള്ള കക്കോട് നവപുരം മതാതീത ഗ്രന്ഥാലയം സന്ദർശിക്കുകയും അവിടെ പുസ്തകങ്ങൾ നൽകുകയും ചെയ്തു. ദേവാലയ സ്ഥാപകനും എഴുത്തുകാരനുമായ നാരായണൻ മാസ്റ്റർ ഗ്രന്ഥാലയത്തെക്കുറിച്ച് വിശദമാക്കി. Scout master Rajani teacher, guide captain Praseetha teacher എന്നിവർ നേതൃത്വം നൽകി.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.